ഞങ്ങളുടെ ഊട്ടി യാത്രയിൽ ഞങ്ങൾ കഴിച്ച ഫുഡുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. ഞങ്ങൾ 8:30-യുടെ ട്രെയിനായിരുന്നു ഇവിടുന്ന് പോയത്. കായംകുളത്ത് നിന്ന് 8:30-ക്ക് കയറി. അപ്പം മോർണിംഗിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ വാഴയിലക്കകത്ത് ചോറ് പൊതിഞ്ഞ് കെട്ടിയാണ് കൊണ്ടുപോയത്. ചോറും മീൻ വറുത്തതും ചമ്മന്തിയും അച്ചാറും തോരനും ഒക്കെ ആയിട്ടുള്ള ഊണായിരുന്നു. അത് ട്രെയിനിൽ വെച്ചാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നീട് ഞങ്ങൾ മേട്ടുപ്പാളയം ചെന്നിട്ട് അവിടുന്ന് കഴിച്ചത് ചപ്പാത്തിയും പൊറോട്ടയുമാണ്, ഒരു കുറുമക്കറി. ട്രെയിനിൻ്റെ അകത്തെ അധികം ഫുഡൊന്നും ഞങ്ങൾ കഴിച്ചില്ല, വെള്ളം മാത്രമൊക്കെ വാങ്ങിയുള്ളൂ. പിന്നീട് ഞങ്ങൾ അടുത്ത ദിവസം മോർണിംഗിൽ രാവിലെ ധൃതിയിൽ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ സ്പെഷ്യൽ ട്രെയിനിൽ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഫുഡ് കഴിക്കുന്ന വേളയിൽ ഞങ്ങൾ അവിടെ കണ്ടൊരു ദൃശ്യമാണ്, അവിടുത്തെ ആൾക്കാർ ഫുഡൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്നത് കണ്ടു. പിന്നീട് ഞങ്ങളങ്ങ് ഊട്ടിയിലെത്തി. ഉദകമണ്ഡലത്തിലെത്തിയിട്ടാണ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ചോറും സാമ്പാറും പപ്പടവും, പിന്നെ എനിക്ക് തോന്നുന്നു അവിടുത്തെ മൊത്ത കറികളിലും കടല ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഈവനിങ്ങിൽ ഞങ്ങൾ ചായ കുടിച്ചു, മോന് കേക്ക്, അങ്ങനെയൊക്കെ അവിടുത്തെ ഒരു ബേക്കറിയിൽ നിന്ന് അങ്ങനെയാണ് കഴിച്ചത്. ചായ വളരെ നല്ലതായിരുന്നു, പക്ഷേ ഊണ് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഇടയ്ക്ക് ഞങ്ങൾ വട, സമോസ അങ്ങനെയുള്ള സാധനം വാങ്ങിച്ചിരുന്നു, പരിപ്പ് വട. പക്ഷേ സമോസ നന്നായിട്ടുണ്ടായിരുന്നു. പരിപ്പ് വട ഒത്തിരി മല്ലിയില പുതിനയിലയൊക്കെ അരച്ച് ചേർത്തേക്കുന്ന പോലെ തോന്നി. പിന്നെ നൈറ്റിൽ ഞങ്ങൾ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാണ് കഴിച്ചത്. അത് വളരെ നല്ലതായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും. പിന്നീട് മോർണിംഗിൽ ചേട്ടനൊരു ബ്ലാക്ക് ടീയും ഞാൻ മോനും ടീയുമാണ് കുടിച്ചത്. അത് നല്ലതായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ ഞങ്ങൾ പൊറോട്ടയും കടലക്കറിയും കഴിച്ചു. പിന്നീട് ഞങ്ങൾ യാത്രക്കിടയിൽ പുറത്തുനിന്ന് കഴിച്ച ഒരു ഫുഡ് ഇതായിരുന്നു. ഇതിനെ ബെഡാപ്പാവ് എന്നാണ് പറയുക. അപ്പം നല്ല എരിവുള്ള സാധനമാണ്. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്തുള്ളൂ. ബന്നിനകത്ത് ഉരുളക്കിഴങ്ങും മുളക് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു പച്ചമുളകും കൂടി തരും. പിന്നീട് ഞങ്ങൾ പോപ്കോണൊക്കെ കഴിച്ചു ഇടയ്ക്ക് യാത്രയിൽ. അത് നല്ലതായിരുന്നു. പോപ്കോൺ പുഴുങ്ങിയിട്ട് അതിനകത്ത് മുളക് പൊടി, നാരങ്ങ നീര് അങ്ങനെ മിക്സ് ചെയ്ത് എന്തോ ഒരു പൊടിയും കൂടി ഇട്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ലായിരുന്നു. അത് സിം പാർക്കിൽ നിന്നാണ് കഴിച്ചത്. സിം പാർക്കിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് ഞങ്ങൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. അത് പൊട്ട് നാരങ്ങ പിഴിഞ്ഞിട്ട് ഭയങ്കര പുളി. ഞങ്ങൾ മധുരം മതിയെന്നാണ് പറഞ്ഞത്, പക്ഷേ അവരതിൽ പഞ്ചസാര വളരെ കുറച്ചേ ഉള്ളൂ. പുളി കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലുള്ള വെള്ളമായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ നാരങ്ങ വെള്ളത്തിന് 20 രൂപയാണെങ്കിൽ അവിടെ ഒരു ഗ്ലാസ് വന്ന് 40 രൂപയായിരുന്നു. അങ്ങനെ 120 രൂപയ്ക്ക് വെള്ളം കുടിച്ച് പുളിച്ച് മനുഷ്യന് ഭ്രാന്ത് പിടിച്ച്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളത് കുടിച്ചു കേട്ടോ, കളഞ്ഞൊന്നുമില്ല. നമുക്ക് ക്ഷീണത്തിന് നല്ലതായിരുന്നു. അങ്ങനെ ഒരു നാരങ്ങ വെള്ളം മോനൊരു ചലഞ്ച് പോലെ കുടിക്കുന്നതാണ് ഈ കാണുന്നത്.
അവന് ചിരിയും വരുന്നുണ്ട്, എങ്കിലും അവനത് കംപ്ലീറ്റായിട്ട് കുടിച്ച്. ഞങ്ങൾ മൂന്നുപേരും അത് കുടിച്ചിട്ട് നടന്നു. പിന്നീട് ഞങ്ങൾ ഡോൾഫിൻ ഹൗസിൽ പോയപ്പം അവിടുന്ന് പിന്നെ ഒരു പോപ്കോൺ വാങ്ങിച്ചു. അത് ഫുള്ളായിട്ടുള്ളൊരു പോപ്കോൺ ആയിരുന്നു. അതിന് 50 രൂപയാണ് ആയത്. പിന്നീട് ഞങ്ങളധികം ഫുഡൊന്നും കഴിച്ചില്ല. ഞങ്ങൾ കൊണ്ടുപോയ കുറച്ച് ബേക്കറി ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വണ്ടിയിലിരുന്ന് കഴിച്ചു. പിന്നെ ഇത് കൂടാതെ ആപ്പിൾ കുക്കുംബറൊക്കെ കഴിച്ചു. ലാസ്റ്റ് ഞങ്ങൾ കോയമ്പത്തൂർ വന്നിട്ട് ദോശയും കഴിവതും ഞങ്ങൾ പുറത്തുള്ള ഫുഡ് കുറവാണ് കഴിച്ചത്. ഞങ്ങൾ കുക്കുംബർ, ആപ്പിൾ, ഏത്തയ്ക്കയൊക്കെ കരുതിയിരുന്നു, അതൊക്കെയാണ് കൂടുതലും കഴിച്ചത്. അവസാനം പിന്നെ ഞങ്ങൾ കോയമ്പത്തൂർ വന്നിട്ട് ദോശയും ചമ്മന്തിയും സാമ്പാറും ചിക്കൻ ഫ്രൈയും കൂടി കഴിച്ചു.